ഇന്ന് നമുക്ക് കുമ്പളങ്ങ കൊണ്ട് സ്വാദിഷ്ടമായ ഒരു കറി ഉണ്ടാക്കാം. നമുക്ക് അവിയലൊക്കെ പോലെ തന്നെ കൂട്ടാനായിട്ട് ചോറിന് കൂട്ടാൻ പറ്റിയ ഒരു കൂട്ടാൻ കുമ്പളങ്ങ കൊണ്ട് ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ പറയാം. ആദ്യം ഒരു കുമ്പളങ്ങയുടെ പകുതി മുറിയെടുക്കണം. അരിഞ്ഞ് കഴുകിയ കുമ്പളങ്ങയിൽ രണ്ട് പച്ചമുളകും രണ്ട് മൂന്നല്ലി കറിവേപ്പിലയും ഇട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതിനോടൊപ്പം ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അര വറ്റൽമുളക്, രണ്ട് ചെറിയ ചുമന്നുള്ളി, ഒരു അല്ലി വെളുത്തുള്ളി, ഇത്തിരി കറിവേപ്പില, അല്പം കൊത്തമല്ലി, അരമുറി തേങ്ങ ചിരണ്ടിയത്. ഇത്രയും നമുക്ക് മിക്സിയിലിട്ടൊന്ന് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുമ്പളങ്ങ വെന്തോ എന്ന് നമുക്കൊന്ന് നോക്കാം. പൊടിയും അല്പം ഉപ്പും രണ്ട് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടാണ് നമ്മളിവിടെ കുമ്പളങ്ങ വേവാൻ വെച്ചത്. കുമ്പളങ്ങ കുറച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ കൂട്ടാൻ ഏകദേശം റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കടുക് താളിച്ചെടുക്കാം. ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഉപ്പിട്ടാണ് കുമ്പളങ്ങ വേവിച്ചത്. എന്നാലും ആവശ്യാനുസരണം ഉപ്പിട്ട് കൊടുക്കണം. ഇനി നമുക്കിതൊരു കടുക് താളിച്ചെടുക്കാം. കടുക് താളിക്കാനായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച ചുമന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് കടുക് താളിച്ചെടുക്കാം. കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കുമ്പളങ്ങ കൊണ്ടുള്ള രുചികരമായ ഒരു കൂട്ടാൻ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അറിയാ അറിയുന്നവരായിരിക്കും കൂടുതലും, അറിയാത്തവരിതൊന്ന് പരീക്ഷിച്ച് നോക്കണം. നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.